Bigg Boss Malayalam season 7 ആവേശകരമായി മുന്നോട്ടു പോകുന്ന സാഹചര്യത്തിൽ രേണു സുധിക്കാണ് ഇപ്പോൾ നിലവിൽ ഏറ്റവും കൂടുതൽ ആരാധകർ എന്ന് തന്നെ പറയാം. കഴിഞ്ഞ ദിവസം രേണുവിനെ അപമാനിച്ച അക്ബറിനെ ലാലേട്ടൻ ചോദ്യം ചെയ്തിരുന്നു. എന്നാൽ മിനിറ്റിന് മിനിറ്റിന് രേണു സുധിയുടെ പേര് വലിച്ചിഴക്കുന്നത് എന്തിനാണെന്നും അത് എന്താണ് ലാലേട്ടൻ ചോദ്യം ചെയ്യാത്തത് എന്നും ഇത്തവണയും ബിഗ് ബോസിന് ഫേവറിസം ഉണ്ടോയെന്നും ചോദിച്ച് നിരവധി പേർ ഇതിനോടകം തന്നെ രംഗത്തെത്തുന്നുണ്ട്. എന്തായാലും ഇന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ എന്തിനാണത് രേണു ഇങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദ്യം ചെയ്യണമെന്ന് പറഞ്ഞ് നിരവധി പേരാണ് ഇതിനോടകം തന്നെ രംഗത്തെത്തുന്നത്. ലാലേട്ടൻ എന്തൊക്കെയാവും ഇന്ന് ചോദിക്കുക എന്നുള്ളത് കണ്ടു തന്നെ അറിയാം. അനുമോളെയും ഒപ്പം തന്നെ ജിസേലിനെയും പൊളിച്ചടുക്കുന്ന ലാലേട്ടന്റെ പ്രൊമോ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ അനീഷിനെയും തേച്ചൊട്ടിച്ച ലാലേട്ടന്റെ പ്രൊമോയും ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറിക്കഴിഞ്ഞു.